ആറാം സങ്കീർത്തനം യഹോവേ നിന്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുതേ നിന്റെ ക്രോധത്തിൽ എന്നെ ദണ്ണിപ്പിക്കരുതേ യഹോവേ ഞാൻ തളർന്നിരിക്കുന്നു എന്നോട് കരുണയുണ്ടാകേണമേ യഹോവേ എന്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു എന്നെ സൗഖ്യമാക്കണമേ എന്റെ പ്രാണനും അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു നീയോ യഹോവേ എത്രത്തോളം യഹോവേ തിരിഞ്ഞെന്റെ പ്രാണനെ വിടുവിക്കണമേ നിന്റെ കാരുണ്യ നിമിത്തം എന്നെ രക്ഷിക്കണമേ മരണത്തിൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ലല്ലോ പാതാളത്തിൽ ആർ നിനക്ക് സ്തോത്രം ചെയ്യും എന്റെ ഞരക്കം കൊണ്ട് ഞാൻ തളർന്നിരിക്കുന്നു രാത്രി മുഴുവനും എന്റെ കിടക്കയെ ഒഴുക്കുന്നു കണ്ണുനീർ കൊണ്ട് ഞാൻ എന്റെ കട്ടിലിനെ നനയ്ക്കുന്നു ദുഃഖം കൊണ്ട് എന്റെ കണ്ണ് കുഴിഞ്ഞിരിക്കുന്നു എന്റെ സകല വൈരികളും ഹേതുവായി ക്ഷീണിച്ചുമിരിക്കുന്നു നീതികേട് പ്രവർത്തിക്കുന്ന ഏവരുമേ എന്നെ വിട്ടുപോകുവിൻ യഹോവ എന്റെ കരച്ചിലിന്റെ ശബ്ദം കേട്ടിരിക്കുന്നു യഹോവ എന്റെ അപേക്ഷ കേട്ടിരിക്കുന്നു യഹോവ എന്റെ പ്രാർത്ഥന കൈക്കൊള്ളും എന്റെ ശത്രുക്കൾ എല്ലാവരും ലജ്ജിച്ച് ഭ്രമിക്കും അവർ പിന്തിരിഞ്ഞ് పెట్టన్న నానిచి పోవు